നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന അതേ ദിവസം കരുവന്നൂർ വീണ്ടും സി പി എമ്മിനെ വേട്ടയാടി തുടങ്ങിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുള്ള രാഷ്ട്രീയ നീക്കമാണെന്ന പ്രത്യാക്രമണം ഇ ഡിക്കെതിരെ സി പി എമ്മും തുടങ്ങിയിട്ടുണ്ട്. കരുവന്നൂരിൽ സി പി എമ്മിന്റെ കൈ ശുദ്ധമാണെന്നും പാർട്ടിക്കാരായ ചില ഭരണസമിതി അംഗങ്ങൾക്കും ബാങ്ക് ജീവനക്കാർക്കും മാത്രമാണ് പങ്കെന്നുമുള്ള പ്രതിരോധത്തിലായിരുന്നു പാർട്ടി. കേന്ദ്ര കമ്മിറ്റി അംഗവും കേരളത്തിൽ നിന്നുള്ള ഏക ലോക്സഭാ അംഗവുമായ കെ രാധാകൃഷ്ണനെയും പ്രതി ചേർത്തത് പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. രാധാകൃഷ്ണനെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് തന്നെ പാർട്ടിക്ക് തിരിച്ചടിയായിരുന്നു. സാക്ഷിപ്പട്ടികയിലെന്ന് വിചാരിച്ച അദ്ദേഹത്തെ മുൻ ജില്ലാ സെക്രട്ടറി എന്ന പേരിൽ പ്രതിപട്ടികയിലാക്കിയിട്ടുണ്ട്. ഒപ്പം മുൻ ജില്ലാ സെക്രട്ടറിമാരായ രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും പാർട്ടിയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സി പി എം പ്രതിയാകുമ്പോൾ ആരെയാണ് ഇ ഡി കോടതി കയറ്റാൻ ശ്രമിക്കുക എന്നതാണ് ചോദ്യം. ഇപ്പോഴത്തെ തൃശൂർ ജില്ലാ സെക്രട്ടറിയെയോ അതോ സംസ്ഥാന സെക്രട്ടറിയെയോ? നടത്തിപ്പിലിടപെട്ട് ബാങ്കിനെ ചതിക്കാൻ സഹായം ചെയ്തു കൊടുക്കുകയും അതുവഴി സമ്പാദിച്ച പണം മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്തു എന്നതാണ് സി പി എമ്മിനെതിരെ കണ്ടെത്തിയ പ്രധാന കുറ്റം. അനധികൃത വായ്പകൾ പലർക്കും തരപ്പെടുത്താനായി ജില്ലാ സെക്രട്ടറിമാർ ഇടപെട്ടു എന്നതാണ് കുറ്റാരോപണം. കരുവന്നൂരിൽ കുഴപ്പം നടന്നിട്ടില്ലെന്ന് സി പി എം അവകാശപ്പെട്ടിട്ടില്ല. പാർട്ടിതല അന്വേഷണവും നടപടിയും ഉണ്ടായതാണ്. നടന്ന അഴിമതിയിൽ സി പി എമ്മിന്റെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ അസ്വസ്ഥരായി. കരുവന്നൂർ പാഠമാകണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സഹകരണ മേഖലയെ സംശുദ്ധമാക്കാൻ സി പി എമ്മും സംസ്ഥാന കമ്മിറ്റിയുമൊക്കെ മുന്നിട്ടിറങ്ങി. ഇപ്പോൾ അതേ കമ്മിറ്റിയിലെ അംഗങ്ങളടക്കം അഴിമതിയുടെ കണ്ണികളാണെന്നാണ് ഇ ഡി പറയുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവും സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണനും ഒഴിവാക്കപ്പെട്ടതാണ് ആശ്വാസം. എന്നാൽ ബാങ്കിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്താൻ പാർട്ടി സബ് കമ്മിറ്റിയും പാർലമെന്ററി പാർട്ടി ഫ്രാക്ഷനും ഉണ്ടായിരുന്നുവെന്നും മറ്റും ബിജു നൽകിയതായി ഇ ഡി അവകാശപ്പെടുന്ന മൊഴി കുറ്റപത്രത്തിൽ പാർട്ടിക്കെതിരെ അവർ ഉപയോഗിച്ചു. നിലമ്പൂരിൽ കരുവന്നൂർ വിഷയമാകാനേ പോകുന്നില്ല എന്ന ആത്മവിശ്വാസം സി പി എം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും സി പി എമ്മിന് ചോദ്യമഴയായിരിക്കും. കരുവന്നൂർ കള്ളപ്പണ കേസ് ഇ ഡിയേക്കാൾ മുൻപേ അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ച് കുറ്റപത്രം ഇപ്പോഴുമായില്ല. ഇപ്പോഴിതാ കരുവന്നൂർ സി ബി ഐ വരുമെന്ന് പേടി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷണം സി ബി ഐക്ക് വിടാനുള്ള സാധ്യത തടയാൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. രജിസ്റ്റർ ചെയ്ത ഇരുപത് കേസുകളിലും കുറ്റപത്രങ്ങൾ അതിവേഗം തയ്യാറാകുന്നുവെന്നാണ് സൂചന. ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടാൽ സി ബി ഐ അന്വേഷണത്തിന് വിടാനുള്ള സാധ്യത സജീവമായി തുടരുന്നത് സി പി എമ്മിനെ ആശങ്കയിലാക്കുന്നു. ഇ ഡി അന്വേഷിച്ചതും കുറ്റപത്രം സമർപ്പിച്ചതും കള്ളപ്പണ ഇടപാടുകൾ മാത്രമാണ് എന്നതിനാൽ മറ്റു കുറ്റകൃത്യങ്ങളെല്ലാം സി ബി ഐ അന്വേഷിക്കണമെന്നാണ് പരാതിക്കാരൻ എം വി സുരേഷ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജി. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏതാനും പേരിൽ ഒതുങ്ങിയെന്ന പരാതിക്കാരന്റെ വാദം സ്വീകരിക്കപ്പെട്ടാൽ സി ബി ഐ അന്വേഷണം വന്നേക്കും. ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത പണം ഏതൊക്കെ കൈകളിലെത്തിയെന്നും ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളിയായെന്നും ഉന്നത നേതാക്കളുടെ പങ്ക് കണ്ടെത്തണമെന്നുമടക്കം സുരേഷിന്റെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങാതെ അന്വേഷണം നടത്തണമെന്നും ജൂലൈക്കുള്ളിൽ അന്തിമ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ അന്വേഷണ സംഘത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇരുപത് കേസുകളിലെയും അന്തിമ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം അന്വേഷണം തൃപ്തികരമല്ലെന്ന് കണ്ടെത്തിയാൽ സി ബി ഐ വരാൻ സാധ്യതയുണ്ട്. കള്ളപ്പണമെന്ന വശം മാത്രം കേന്ദ്രീകരിച്ച് ഇ ഡി നടത്തിയ അന്വേഷണത്തെക്കാൾ വിപുലമായിരിക്കും സി ബി ഐ അന്വേഷണം. കരുവന്നൂർ കള്ളപ്പണ കേസിൽ നേതാക്കൾക്ക് പുറമെ സി പി എമ്മിനെയും ഇ ഡി പ്രതിചേർത്തതോടെ നിയമയുദ്ധ സാധ്യത വഴിതുറന്നു. അന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനൊപ്പം ആം ആദ്മി പാർട്ടിയെയും ഇ ഡി പ്രതിചേർത്തിരുന്നു. ഇതിന്റെ നിയമസാധ്യത ചോദ്യം ചെയ്ത് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ കള്ളപ്പണം തടയൽ നിയമത്തിലെ എഴുപതാം വകുപ്പിൽ കമ്പനികളും ഉൾപ്പെടുമെന്നും ഈ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിചേർക്കാമെന്നും വിലയിരുത്തി കോടതി ഹർജി തള്ളി. ഇതിനെതിരെ ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി ഇപ്പോഴും തീരുമാനമാകാതെ തുടരുകയാണ്. മുന്നൂറ് കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾ സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ നിന്നും സി പി എമ്മും കരുവന്നൂർ ബാങ്കുമൊക്കെ എങ്ങനെ കരകയറും? മുന്നൂറ് കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾ സൃഷ്ടിച്ച പ്രതിസന്ധിയിലാണെങ്കിലും കിട്ടാക്കടങ്ങൾ തിരിച്ചു പിടിക്കുന്നതിലൂടെ വരുമാനം വർദ്ധിപ്പിച്ച് കരകയറാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ് കരുവന്നൂർ ബാങ്ക്. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയോളം രൂപ വായ്പയായി നൽകിയതിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ കുടിശ്ശിക തിരികെ പിടിച്ചതായി ബാങ്ക് അറിയിച്ചു. തട്ടിപ്പ് നടത്തിയ സി പി എം ഭരണസമിതിയെ പിരിച്ചുവിട്ടതിനു ശേഷം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്കാണ് ഭരണ ചുമതല. പലരും നിക്ഷേപ തുക പൂർണ്ണമായും തിരികെ ലഭിക്കണമെന്ന ആവശ്യത്തിലാണ്. നിക്ഷേപകർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് വലിയ തുകകൾ നൽകാനാകുന്നില്ലെങ്കിലും ചെറിയ തുകകൾ തിരികെ നൽകുന്നുണ്ടെന്നാണ് കമ്മിറ്റി പറയുന്നത്. ഏതായാലും കരുവന്നൂർ കേസിൽ നേതാക്കൾക്ക് പുറമെ സി പി എമ്മിനെ അറുപത്തെട്ടാം പ്രതിയായി ചേർത്തത് അത്യപൂർവ നടപടിയെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഫയൽ ചെയ്യപ്പെട്ട നാഷണൽ ഹെറാൾഡ് കേസിലടക്കം നേതാക്കന്മാരെ പ്രതിചേർത്തതല്ലാതെ പാർട്ടിയെ പ്രതിചേർക്കുകയെന്നത് സമീപകാല ചരിത്രത്തിലില്ലെന്നാണ് സൂചന. സി പി എം ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്നയാളാകും കോടതി നടപടികൾ നേരിടേണ്ടി വരിക. മൂന്ന് വ്യത്യസ്ത നേതാക്കൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുമ്പോൾ ബാങ്കിൽ അഴിമതി നടന്നുകൊണ്ടിരുന്നതും പാർട്ടി അക്കൗണ്ടുകളിലേക്ക് കണക്കിൽപ്പെടാത്ത പണം വന്നുവെന്ന് തെളിഞ്ഞതും പ്രതിചേർക്കാൻ വഴിയൊരുക്കിയെന്നാണ് സൂചന. ക്രമക്കേടിൽ ഗുണഭോക്താക്കളായെന്ന് ചൂണ്ടിക്കാട്ടി സി പി എമ്മിന്റെ എഴുപത്തിമൂന്ന് ലക്ഷം രൂപയടക്കം ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗവും എം പിയുമായ കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A C Moideen, M M Varghese എന്നിവർ ഇ ഡിയുടെ കുറ്റപത്രത്തിൽ പ്രതിചേർക്കപ്പെട്ടതോടെ സി പി എം വിശദീകരിച്ച് കുഴഞ്ഞിരിക്കുകയാണ്. ഇവർ ജില്ലാ സെക്രട്ടറി പദവി വഹിച്ചിരുന്ന ഒന്നര പതിറ്റാണ്ടിനിടയിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ ക്രമക്കേടുകൾ നടന്നതെന്ന് കണ്ടെത്തിയാണ് പ്രതി ചേർത്തത്. തട്ടിപ്പ് നടക്കുന്നതായി രേഖാമൂലം ഇവർക്ക് വിവരം ലഭിച്ചിട്ടും മുഖ്യപ്രതികൾ ക്രമക്കേടുകൾ തുടർന്നു എന്നത് വിശദീകരിക്കുക സി പി എമ്മിന് എളുപ്പമല്ല. പാർട്ടിയുടെ അറിവോടെയാണ് ബാങ്കിലെ ക്രമക്കേടുകൾ എന്ന ആരോപണവും നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയായി. കെ രാധാകൃഷ്ണനെ പ്രതി ചേർത്തേക്കില്ലെന്ന അഭ്യൂഹം നിലനിന്നിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ച ശേഷം ഇ ഡി നിലപാട് കടുപ്പിച്ചെന്നാണ് സൂചന. പല സമയത്തായി തട്ടിപ്പുകൾ നടക്കുമ്പോൾ ബാങ്കിനെ ജില്ലാ സെക്രട്ടറി നേരിട്ട് നിയന്ത്രിച്ചിരുന്നു എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി എം എ ബേബിയും രംഗത്ത് വന്നിരുന്നു. കരുവന്നൂരിൽ രാഷ്ട്രീയ വേട്ടയാണെന്നാണ് എം എ ബേബി പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ മടിയില്ലെന്നും തെറ്റുതിരുത്തൽ തുടരുമെന്നും എം എ ബേബി പറഞ്ഞു. അപ്പോൾ തെറ്റുപറ്റിയെന്ന് സി പി എം തന്നെ സമ്മതിക്കുന്നുവെന്ന് വ്യക്തമെന്നാണ് മാധ്യമങ്ങളുടെ ചോദ്യം.